ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കിയാണ് ചിക്കൻ വെച്ചിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നാരങ്ങ, ഇതാ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ എടുത്തേക്കുന്നത് നമ്മൾ ഇതാണ് കേട്ടോ, നമ്മുടെ ഇതിൻ്റെ ടൊമാറ്റോ സോസാണ് എടുത്തേക്കുന്നത്. ടൊമാറ്റോ സോസ് നമ്മുടെ ഫ്രിഡ്ജ് വെച്ചുകൊണ്ടാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നല്ല തണുപ്പിലിരുന്നതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ ഉപ്പുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടിയുണ്ട്, അതിനൊക്കെ തന്നെ മുളക് പൊടിയുണ്ട്, അതിനൊക്കെ തന്നെ കോൺഫ്ലവർ, അതാ ഇവിടെ കോൺഫ്ലവർ ഇരിപ്പുണ്ട് കേട്ടോ. കോൺഫ്ലവറാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് നമുക്കത് ഇപ്പോൾ കാണിക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിട്ടില്ല ചിക്കൻ്റെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഞാൻ എൻ്റെ നെറ്റ്വർക്കിന് ചെറിയൊരു ഇഷ്യൂ പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. കൂടെ കൂടെ ഒരു ചെറിയൊരു പിടുത്തം പോലെ ഇങ്ങനെ വരുന്നുണ്ട്. നെറ്റ്വർക്കിന് കൂടെ കൂടെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മളെ വീഡിയോസിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ അത് ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഐറ്റംസ് ഒന്ന് പറഞ്ഞുതരാം. നമുക്കത് ടൊമാറ്റോ നമ്മളെ ഇവിടെ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് അവിടെ മുളക് പൊടി, അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ എന്താ ഉപ്പ്, അതിനൊക്കെ തന്നെ അതാ ഇവിടെ നമ്മളെ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പം നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ്റെ പീസ് നമ്മൾ അതിനായിട്ട് റെഡിയാക്കി, എന്താ പറയുക, ഒരു രീതിക്ക് റെഡിയാക്കിയാണ് ചിക്കൻ്റെ പീസ് നമ്മൾ മുറിച്ച് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് ആദ്യം ഇതിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഒരു ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റമുണ്ട്, അടിപൊളിയായിട്ടുള്ള ചിക്കൻ്റെ ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതാ ഇനി അടുത്ത് നമുക്ക് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, മഞ്ഞപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആദ്യം ഉപ്പ് ഒഴിച്ചു കൊടുത്തു, രണ്ടാമത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് മുളക് പൊടി ഇവിടെ ഇരിപ്പുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ഇതാ നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗ്യാസ്, അപ്പോൾ രണ്ടാമത്തെ സ്പൂൺ, രണ്ടര സ്പൂൺ ഇല്ല, 1.5 സ്പൂൺ മതി കേട്ടോ. 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇനി നമുക്ക് കോൺഫ്ലവർ, ഇത് കോൺഫ്ലവർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കോൺഫ്ലവർ നമുക്കിതാ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കോൺഫ്ലവറിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു സ്പൂൺ മാത്രം കോൺഫ്ലവർ മതി. അപ്പോൾ ചിക്കൻ്റെ നല്ല ഒരു വെറൈറ്റി കിടില ഒരു ആയിട്ടുള്ള കേസ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടാട്ടം. ഇതിൻ്റെ പേരാണ് ചിക്കൻ കൊണ്ടാട്ടം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പലവർക്കും അറിയായിരിക്കും, മനസ്സിലായി കാണും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടാട്ടമാണെന്ന്. അപ്പോൾ നല്ല ഒരു കിടിലം രുചിയിൽ അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ ദാ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം കേട്ടോ. നാരങ്ങ നമുക്ക് വേറെ ഇത് നേരിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നമുക്കതാ ഒരു പാത്രത്തിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നാരങ്ങ നമുക്കതാ ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നാരങ്ങ നേരിട്ട് പിഴിഞ്ഞ് ചിക്കനിലേക്ക് ഒരു കാരണവശാലും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് നാരങ്ങ അതാ ഒഴിച്ചു കൊടുക്കാം, പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മുടെ ചിക്കൻ്റെ ഒരു കിടിലം വെറൈറ്റിയാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. അതിനൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം ആരും ഈ വീഡിയോ മിസ് ചെയ്യരുത്. നമ്മൾ ആ നാരങ്ങ ഇവിടെ പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല എല്ലാ ഐറ്റംസും നമ്മൾ കാണിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി നമുക്ക് ഈ നാരങ്ങ നീര് ഇത് നമ്മൾ ചിക്കനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് വിതറി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതുപോലെ support ചെയ്യുക കേട്ടോ. നമുക്കതിനി അടുത്തത് നമ്മളെ കറിവേപ്പില എടുത്തിട്ട് ആ കറിവേപ്പില ഇങ്ങനെ രണ്ടായിട്ടൊന്ന് കീറി ഒന്ന് മുറിച്ചൊന്നിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കിടിലം അടിപൊളി ചിക്കൻ കൊണ്ടാട്ടം. ചിക്കൻ കൊണ്ടാട്ടം എന്ന് വെച്ചാൽ ഫേമസ് ആണ് കേട്ടോ, വളരെ ഫേമസ് ആണ് ചിക്കൻ കൊണ്ടാട്ടം. അതാണ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് വ്യൂസ് വലിയ വ്യൂസാണ് വരുന്നത്, നല്ല വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. നമ്മുടെ കിടിലൻ രുചിയിലുള്ള ഒരു അടിപൊളി ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഒരുപാട് ഹായ് കിട്ടിയായിരുന്നു കേട്ടോ. ഒരുപാട് പേര് നമ്മളെ support ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ support ചെയ്യുക. നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് അടിപൊളിയായിട്ടുള്ള കിടിലം കിടിലം എന്താ പറയുക ഒരു പവർ വരുന്നത് ചെയ്യാൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് ചിക്കൻ ഒന്ന് പെരവി ഒന്ന് വെച്ചേക്കാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ട എല്ലാ മസാലകളും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ മസാലകൾ ഇടുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ആ വീഡിയോയുടെ അവസാനം ഞാൻ കൃത്യമായിട്ടുള്ള ഇതിലേക്ക് ഇട്ട ചേരുവകൾ എന്തൊക്കെ മസാലകളാണെന്നുള്ളത് എല്ലാം ഒന്ന് വിവരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ടെൻഷൻ വേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇടുന്നത് കാണിച്ചായിരുന്നു, അതേപോലെ നമുക്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഫുള്ള് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കണമെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ അങ്ങ് അടയ്ക്കാം കേട്ടോ. ചിക്കൻ നമുക്ക് ഇനി ഏകദേശം ഒരു അരമണിക്കൂർ നമുക്ക് ചിക്കൻ ഇതേ കണക്ക് തന്നെ അടച്ചു വെച്ചേക്കണം. അപ്പോൾ ചിക്കനിലേക്ക് ഈ മസാലകൾ നമ്മൾ ഇട്ട മസാലകൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം ഒന്നുകൂടി. ഉപ്പ്, കോൺഫ്ലവർ, മുളക് പൊടി, അതിനൊക്കെ നമുക്ക് നമ്മളെ മഞ്ഞൾപ്പൊടി, പിന്നെ അതിനൊക്കെ തന്നെ നാരങ്ങ, ഇത്രയും ഐറ്റംസാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് തന്നെ പിന്നെ സംശയമുള്ള ഫ്രണ്ട്സിനെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കതായത് ഇതങ്ങ് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പം നമുക്കൊരു അരമണിക്കൂർ ഇത് ഇരുന്ന് ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് നേരെ പോയിട്ട് നമുക്ക് ഉള്ളി അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി എടുത്തേക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത്രയും ചിക്കൻ്റെ ഐറ്റംസ് മസാല നമ്മൾ കണ്ടു. ഇനി നമ്മൾ എടുത്തേക്കുന്നത് അതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ വറ്റൽ മുളകാണ് കേട്ടോ. വറ്റൽ മുളക് ഇതാ ഏകദേശം ഒരു ഇതാ ഒരു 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 10-15 വറ്റൽമുളക് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കണക്കെന്ന് വെച്ചാൽ ഒരു 15 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ വെളുത്തുള്ളി ഇതാ ഒരു ഫുൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇഞ്ചി ഇത്ര ഒരു പീസ് നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അളവ് അറിയാമല്ലോ, ആ രീതിയിൽ എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്ര ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം അതൊരു അര കിലോ ചിക്കൻ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതിനൊക്കെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ചെറിയ ഉള്ളി ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ പ്രശ്നവും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിടിലമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ആരും മിസ് ചെയ്യരുത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നമുക്ക് ഇനി ഈ ചെറിയ ഉള്ളി നമുക്കതൊന്ന് വൃത്തിയാക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റംസ് നമുക്കത് വൃത്തിയാക്കി എടുക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്ത് നമ്മളെ എന്താ പറയുക ഒന്ന് ഇത് ചെയ്യുക. കാരണം നമുക്ക് വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, ഒരുപാട് വ്യൂസ് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാനുള്ള കാരണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ നമുക്ക് ചെറിയ ഉള്ളി വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ, ക്ലീൻ ചെയ്യാം. അപ്പോൾ ആരും ഇതാ ഇതുവരെയും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതുവരെ നമുക്കത് ആരെയും ഹായ് ഇതുവരെയും കിട്ടിയിട്ടില്ല ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ അത് കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ വന്നപ്പോഴത്തേക്ക് ആ വീഡിയോയിൽ നിറയെ ഹായ് ആയിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കമന്റ്സ് വായിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ഫ്രണ്ട്സ് വന്നായിരുന്നു കേട്ടോ. അതാ ഇപ്പോഴാരും വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അടിപൊളി രുചിയിലുള്ള ചിക്കൻ കൊണ്ടാട്ടമാണ് ചെയ്യാൻ പോകുന്നത്. അടിപൊളിയാണ്. Hi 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 Sija, hi Sija വന്നിട്ടുണ്ട്. ദാ എനിക്കൊരു ഹായ്ക്ക് പകരം ഒരു ഹായ് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഹായ് തന്നെയാണത്, മാറിപ്പോയതായിരിക്കും. ഹായ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് ചെറിയ ഉള്ളിയാണ് നമുക്കത് അവിടെ സെറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഹലോ അശ്വൻ പറഞ്ഞിട്ടുണ്ട്, അശ്വൻ കെ ശ്രീജ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ അപ്പോൾ നമ്മൾ ആ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കത് ഇവിടെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ എന്താ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ നമുക്കതാ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ കറിവേപ്പില, എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, പ്രവിത എന്താ ഹായ് പറഞ്ഞിട്ടുണ്ട്. പ്രവിതനെ ഞാൻ കണ്ടില്ല കേട്ടോ, വിട്ടുപോയി. അപ്പോൾ പ്രവിതയ്ക്ക് ഹായ് ഉണ്ട്. അശ്വൻ, പിന്നെ അതിനൊക്കെ തന്നെ ഷീജ, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞാൽ നമ്മുടെ അടിപൊളി രുചിയിലുള്ള ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ എല്ലാ മസാലയും ഇട്ട് ചിക്കൻ അവിടെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി നമുക്ക് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി നമുക്ക് ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണാത്ത ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് ഞാൻ ചിക്കൻ വെച്ചേക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതാ ചിക്കൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചിക്കൻ മസാല തേച്ച് റെഡിയാക്കി നമ്മളത് അടച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഇതൊരു ഹാഫ് ആൻ അവർ, അരമണിക്കൂർ ഇതാ ഇങ്ങനെ ഇരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് ചേർത്ത ഐറ്റംസ് ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരുന്നതാണ്. നമ്മളിതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ കോൺഫ്ലവർ ഇതാ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഓക്കെ, അത് കണക്ക് തന്നെ നമുക്കിതാ ഇവിടെ രണ്ട് നാരങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് നാരങ്ങയും പിഴിഞ്ഞിതാ ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് ചിക്കനിലേക്ക് ഒഴിച്ച് അതിനൊക്കെ കറിവേപ്പിലയും കൂടെ പൊട്ടിച്ച്, കറിവേപ്പില രണ്ടായിട്ട് മുറിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുത്താണ് ചിക്കനോട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഹാഫ് ആൻ അവർ ഇതിൻ്റെ സെറ്റിലിംഗ് ടൈം ഉണ്ട്. അപ്പോൾ ഹാഫ് ആൻ അവർ കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ സമയം കൊണ്ട് നമുക്ക് നേരെ ഉള്ളി ശരിയാക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ഐഡിയ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കതാ ഈ ഉള്ളി എല്ലാം ഒന്ന് റെഡിയാക്കി അടിപൊളിയാക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ചെറിയ ഉള്ളിയാണ്. ഇതാ ചെറിയ ഉള്ളി നമ്മളിതാ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. അപ്പോൾ കിടിലം രുചിയിലുള്ള അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് ഇവിടെ ചെയ്യാൻ പോണത് കേട്ടോ. കിടിലം ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് മനസ്സിലാവും കേട്ടോ. അതുപോലെ നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ നോക്കുമ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട്സിന് മനസ്സിലാവും. നമ്മളെ എല്ലാ വീഡിയോസും വെറൈറ്റിയാണ്. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് മാത്രം, ചിക്കൻ്റെ ആയാലും കേക്കായാലും ബിസ്ക്കറ്റ് ആയാലും ഐസ്ക്രീം ആയാലും അങ്ങനെ എന്തായാലും ശരി തന്നെ നമ്മൾ വെറൈറ്റി ഉള്ള ഐറ്റംസ് മാത്രമാണ് കൊണ്ടുവരുന്നത്. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ ഈ ചെറിയ ഉള്ളി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത്രയും കൂടെ ഉണ്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, ചെറിയ ഉള്ളിയാണ് നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ ഒരു കാര്യം ചെയ്യാം. ഞാൻ ദാ ഇത് ഉള്ളി എല്ലാം ദാ ഇവിടെ നമുക്കൊന്ന് അരിഞ്ഞ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ലോങ് ആയി പോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടിൽ നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് വെറൈറ്റി ആയിട്ട് ചെയ്തതെന്ന് കൃത്യമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. എല്ലാവരും support ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. Okay friends, bye.